ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു അനുഭവം ഒരാൾക്കും ഉണ്ടാവരുത് എന്ന് ഉള്ള പ്രാർത്ഥനയോടെയാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും, എങ്കിലും എൻ്റെ അഭിപ്രായം എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണാം.
എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
കേട്ട കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സങ്കടം വരുന്ന ഒരു സീനാണല്ലേ. അതും നമ്മൾ പ്രസവിച്ച നമ്മുടെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പീഡനം, അല്ലെങ്കിൽ ഇങ്ങനെ ശാരീരികമായിട്ടുള്ള ഒരു ലൈംഗികമായിട്ടുള്ള ഒരു പീഡനമൊക്കെ ഏൽക്കുക എന്നുള്ളത് ഒരിക്കൽ പോലും നമ്മൾ വിചാരിക്കാത്ത കാര്യമാണ്. അതും ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞാണ്, അതിൻ്റെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ സംഭവിച്ചേക്കുന്നത്. ആ ഉമ്മ എത്രത്തോളം നെഞ്ച് പൊട്ടിയിട്ടാണ് പുറം ലോകത്തോട്ട് വിളിച്ച് പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഉമ്മ അത്രത്തോളം വേദനിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഉമ്മയോട് പലവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മോനിങ്ങനെയൊക്കെയാണ് പോകുന്നതും വരുന്നതൊക്കെ സൂക്ഷിക്കണം, മോനെ അൻ നോക്കണം എന്നൊക്കെ. പക്ഷേ തള്ളന്മാർക്ക് ഒരു വിശ്വാസം ഉണ്ടാവില്ല, നമ്മളെ മക്കളിൽ ഒരു വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഉമ്മ അത് ശ്രദ്ധിക്കാതെ ഇരുന്നതും തോന്നണം. പക്ഷേ ഒരിക്കൽ ആ ഒരു വണ്ടി പിന്നെ വൺ കൊച്ചിൻ്റെ വണ്ടിയൊന്ന് തുടക്കാൻ നേരത്താണ് ഉമ്മാക്ക് അതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങൾ കിട്ടുന്നുണ്ട്, കുറച്ച് മിഠായി പൊതികൾ. അപ്പോൾ അതിനെക്കുറിച്ച് ഉമ്മ പറയുന്നത്, അതിനെക്കുറിച്ചൊന്ന് കേട്ട് നോക്കാം.
ഇല്ല, ഇത് എന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്. അതുപോലെ ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ Idukki gold? You get the best seat in the house.
ഉമ്മ അതിൻ്റെ അകത്ത് കാണിക്കുന്ന കുറച്ച് സാധനങ്ങളാണ് ഈ കണ്ടത്.
അതായത് ആ മോൻ്റെ വണ്ടിൻ്റെ അകത്തുനിന്ന് കിട്ടിയ സാധനങ്ങളാണ്. ആ സാധനത്തിൻ്റെ അകത്തുനിന്നാണ് ഇങ്ങനെ കുറച്ച് പിന്നെ ബബിൾക്കം സ്പ്രേ, അതുപോലെ തന്നെ മയക്കുമരുന്നുകളും ആരമ്മ എടുത്ത എടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് ആരെങ്കിലും ഒന്ന് കാണിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ള ഒരാൾക്ക് ഉണ്ടാവരുത്, ആർക്കും തന്നെ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകരുതെന്നുള്ള അറിയിക്കാൻ ഇതാക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ എടുത്തെല്ലാം വെച്ചേക്കണേ, എൻ്റെ മകളിൽ നിന്ന് കിട്ടിയതാണ് ഇതെന്നും പറഞ്ഞിട്ട് അതാണ് ആ ഉമ്മ എടുത്ത് വെച്ചിരുന്നത്. വേറെ ഒരു ചില കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു വയ്ക്കാം. അതുപോലെ തന്നെ ഉമ്മയോട് പറയുന്ന കേട്ടാ, ഇരുപത്തൊന്ന് വയസ്സായ മകളിൽ നിന്നുണ്ടായ അനുഭവമാണ് ഇത്. ഇത് മറ്റൊരാൾക്ക് ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ് ഉമ്മ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഉമ്മാക്ക് പറയാൻ പറ്റുന്നില്ല, അതുപോലത്തെ അനുഭവമാണ്. അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ നമുക്ക് ഏത് രീതിയിലുള്ള അനുഭവമാണെന്ന്. അപ്പോൾ ഉമ്മ കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതും കൂടി ഞാൻ വെച്ചിട്ട് നിർത്താട്ടോ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങിയ ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയില്ല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ
ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെ
അമ്മയെ തിരിച്ചറിയില്ലെന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം
അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
മോനിൽ നിന്ന്.
ഇതിൻ്റെ അകത്ത് എന്ത് പറയാനാണ് ഉമ്മ? ആ ഉമ്മ പറയാതെ പറയുന്നുണ്ട്, എൻ്റെ മകളിൽ നിന്ന്, അതായത് ഇരുപത്തൊന്ന് വയസ്സായ മകളിൽ നിന്ന് പുറത്ത് എനിക്ക് ആരോടും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു. അതായത് ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾ കാര്യങ്ങളും ഉണ്ടായതാണ്. ഒരു രാത്രി പോലും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലോട്ടാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പുറത്ത് പറയാനുള്ള കാരണം, പിന്നെ ഇനി ആ വീഡിയോ വെക്കുന്നില്ല കേട്ടോ, കാര്യം അത് കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. അതുപോലത്തെ വീഡിയോ ആയതുകൊണ്ടിട്ടാണ് ഞാൻ വെക്കാത്തത്. അത്രത്തോളം ആ ഉമ്മ പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ള ഉമ്മ പറയുന്നുണ്ട്, പിന്നെ ഇത് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാകരുത്, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിങ്ങനെ വന്ന് സമൂഹത്തിന് മുമ്പിൽ വന്നിന്ന് പറയുന്നത് എന്ന് പറയുമ്പം ശരിയാണ്, എല്ലാവരും അറിയണം, എല്ലാ തൻ്റെ മക്കൾ എവിടെ പോകുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഉമ്മ വന്ന് പറയുന്നത്. ഞാനിവിടെ ചോദിക്കട്ടെ നിങ്ങളോടൊരു കാര്യം, ഇതിലാരാണ് തെറ്റുകാർ? ഇതിലാരാണ് തെറ്റുകാർ? ഉമ്മയാണോ, അല്ലെങ്കിൽ ആ മകനാണോ, അല്ലെങ്കിൽ കൂട്ടുകൂടുന്ന കൂട്ടുകാരാണോ? ഇതിലാരാ തെറ്റുകാർ?
ഉമ്മ ഉമ്മ എന്നല്ല, ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു കൊച്ച് പോവുകയാണ്, ജോലിക്കെന്നും പറഞ്ഞ് പോവുകയാണ്. എവിടെയാണ് ജോലി, എന്താണ് ജോലി, ജോലി എന്താണെന്ന് ചിലപ്പോൾ നമുക്കറിയായിരിക്കും. എവിടേക്കാണ് പോകുന്നത്, ആരൊക്കെയുണ്ട് കൂട്, ആരൊക്കെയാണ് കൂട്ടുകെട്ട് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഏ നമുക്ക് ആരെ കൂടിയും നടക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് തീർത്ത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? നമ്മുടെ മക്കളെയോ, അല്ലെങ്കിൽ നമ്മളെ മക്കൾ കൂട്ടുകൂടുന്ന ആൾക്കാരെയോ? ആരെയാണ് പറയേണ്ടത്? ഈ മയക്കുമരുന്നും കാര്യങ്ങളും കിട്ടുന്നത് കൂട്ട് കൂട്ടുകൂടുമ്പോൾ തന്നെയാണോ? കൂട്ടുകൂടുമ്പോൾ മാത്രമാണോ ഈ മയക്കുമരുന്നും കാര്യങ്ങളും കിട്ടുന്നത്? ആണോ? നിങ്ങൾ ചിന്തിച്ചിട്ടാ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അടിയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്, ആ ചെറുക്കനെ തല്ലിക്കൊല്ലണം, ആ ചെറുക്കനെ സുന ചെത്തിക്കളയണമെന്നടക്കം ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് പറയാവുന്നത് ആ ചെറുക്കനെ മതി. ഈ ഒരു ചെറുക്കനെ, അതായത് ഈ ഉമ്മയുടെ ഒരു മോനെ മാത്രം തല്ലിക്കൊന്നിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സുന ചെത്തിക്കളഞ്ഞിട്ടോ ഈ ലോകം നന്നാകുമോ? അല്ലെങ്കിൽ മറ്റൊരു ഉമ്മമാരിക്കോ അമ്മമാരിക്കോ അനുഭവം ഇല്ലാതിരിക്കുമോ? നിങ്ങൾ പറ, ഇവിടെ എവിടെയാണ് തെറ്റ്? ആർക്കാണ് തെറ്റ്? നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാണ്. ഇപ്പം ആ ഉമ്മാക്കൊരു അനു അനുഭവം ഉണ്ടായി. ഉമ്മ പുറത്ത് വന്ന് പൊതുസമൂഹത്തോട് നിന്ന് പറഞ്ഞു, ഇരുപത്തൊന്ന് വയസ്സായ എൻ്റെ മകളിൽ നിന്ന് ശാരീരികമായിട്ടും മാനസികമായിട്ടും പറയാൻ പറ്റാത്ത, ഒരാളുടെ മുമ്പിൽ ഒരു പെറ്റ തള്ളക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കത് പിന്നെ ഊഹിച്ചെടുക്കാം എത്രത്തോളമാണ് ആ ലെവൽ എന്നുള്ളത്. പക്ഷേ ഇതിൽ ആ കൊച്ചാണോ, ആ ഉപയോഗിച്ച ഒരു ആൺകൊച്ചാണോ അല്ലെങ്കിൽ ഉമ്മയാണോ തെറ്റ്? ഇവിടെ ആരുമല്ല തെറ്റ്. തെറ്റ് ചെയ്യുന്നത് എവിടെയാണ്? നിങ്ങളൊക്കെ എല്ലാവരും കേട്ട് കാണാതിരിക്കും, അവിടെ മയക്കുമരുന്ന് പിടിച്ച്, ഇവിടെ മയക്കുമരുന്ന് പിടിച്ച്, അവരെ പിടിച്ച് ഇവരെ പിടിച്ചെന്നൊക്കെ. ഈ പിടിച്ച ആൾക്കാരാണോ ഇതിനകത്ത് ശരിക്കും ശരിക്കും കച്ചവടം നടത്തുന്ന ആൾക്കാർ? അല്ല, ഇതിൻ്റെ മുകളിൽ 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 ആൾക്കാരുണ്ട്. ഈ പിടിച്ച ആൾക്കാരെയൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ആരെങ്കിലൊക്കെ പറഞ്ഞ് അവർ അവിടെ നിന്ന് വിളി വരും, ഇവിടെ നിന്ന് വിളി വരും, മറ്റിടത്തുനിന്ന് വിളി വരും. അപ്പോൾ അടിയിൽ നിന്ന് മുകളിൽ നിന്നൊക്കെ വിളി വരും. അപ്പോൾ ഇവരങ്ങ് പറഞ്ഞു വിടും. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അതായത് വലിയ ഒരു ഈ രാഷ്ട്രീയ കളിയായാലും എന്തായാലും അതിൻ്റെ അകത്ത് നടക്കുന്നത്. ഈ രാഷ്ട്രീയക്കാരിലൊക്കെ ഒരുപാട് പിന്നെ കോടികൾ ഒഴുകുന്നു. എവിടെ നിന്ന് ഒഴുകുന്നതായി കോടികളൊക്കെ? ഇവിടെ ഇങ്ങനത്തെയൊക്കെയുള്ള ഓരോ കച്ചവടം ചെയ്തിട്ട് ഒഴുകുന്നതാണ്. അപ്പം ഇതിൻ്റെ പിന്നെ പിറകിൽ നിൽക്കുന്നത് ഇങ്ങനത്തെ രാഷ്ട്രീയക്കാരും, ഏത് രാഷ്ട്രീയക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയക്കാരുടെ ലേബലും കാര്യങ്ങളും ഇതിൻ്റെ പേരും തൊട്ടിട്ടാണ്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഈ ഈ ഒരു മോന, ഈ ഇപ്പം ആ ഉമ്മയുടെ ഒരു മോന പിന്നെ കൊണ്ടുപോയി എന്ത് ചെയ്തിട്ടും അല്ലെങ്കിൽ ശിക്ഷിച്ചിട്ടോ കാര്യം ഒരു കാര്യമില്ല. ഇത് ചെയ്യേണ്ടതും ചെയ്യുന്ന ഇതൊക്കെ ഉള്ള ഇതിന് വമ്പൻ സംഘങ്ങളുണ്ട്. ഇതൊന്നും ഇതൊന്നും തീരാനും പോകുന്നില്ല, ഇതൊന്നും നശിക്കത്തുമില്ല. ഇതൊക്കെ തന്നെ തുടർന്ന് തുടർന്ന് നമ്മുടെ നാട്ടിലുണ്ടാകും. ഉള്ള കാര്യമാണ് പറഞ്ഞത്, തുടർന്നുണ്ടാകും. ഇത് ഇത് ഇവിടെ നിന്ന് വെച്ച് നിൽക്കുന്ന കാര്യമൊന്നുമല്ല ഇത്.
കാര്യം ഇതിൻ്റെ അകത്ത് നിന്ന് കാശ് കിട്ടി കണ്ടു, എല്ലാം കഴിഞ്ഞ് കിട്ടി, കാശ് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതെന്താണെന്നൊക്കെ നോക്കും ആൾക്കാർ. അവരത് അത് തന്നെ ഇനിയുള്ള ജീവിതത്തിൽ അത് തന്നെ അവർ വാടിക്കൊണ്ട് നടക്കും. അതാണ് നമ്മുടെ ചുറ്റിലും ഈ പിള്ളേരും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഞാനൊക്കെ പിന്നെ ഓർമ്മ വെച്ചാളോട്ട് കേൾക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇതൊന്നല്ല, ഇപ്പോൾ പല രൂപത്തിലും ഭാവത്തിലും വേറെ രീതിയിലും ഒക്കെ ആയി എന്നുള്ള സംഗതി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് പിന്നെ എല്ലാവരും ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാരായാലും ശരി, പിന്നെ അവരൊക്കെ ഇങ്ങനെ കേട്ട് വരുന്ന സാധനങ്ങളാണിത്. അപ്പം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നും അല്ല. അപ്പം ഈ ഒരു ഉമ്മ വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മളിത് ഇങ്ങനെ ഒരു ഉമ്മാൻ്റെ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എത്ര ആൾക്കാരെ ഇന അത് ആ ഒരു ഇതിൻ്റെ കമൻറ്റിൻ്റെ താഴെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഇത് ഞങ്ങൾക്കും ഞങ്ങളെ വീട്ടിലും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ഒരു ഒരു കമൻറ്റ് കണ്ടായിരുന്നു ഞാൻ. അപ്പം ഇതുപോലെ തന്നെ പലവർക്കുമുണ്ട് അനുഭവങ്ങൾ, ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ട്. പക്ഷേ ആരും ഇതുപോലെ തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്? ഒരു ഉമ്മായിൽ നിന്നോ ഒരു മകളിൽ നിന്നോ അല്ലെങ്കിൽ അവരെ മാത്രം തീർത്തോണ്ട് കാര്യം ഇത് അവസാനിക്കുമോ? ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരോടാണ് കേട്ടോ. ഇതിവിടെ അവസാനിക്കുമോ? ഇല്ല, ഇതിവിടെ വെച്ച് അവസാനിക്കത്തില്ല. ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും, ഒരു ചങ്ങല പോലെ. ഇതെവിടം വെച്ചാണ് അവസാനിപ്പിക്കേണ്ടത്, ഏത് വെച്ചാണ് അവസാനിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയക്കാരും ആൾക്കാരൊക്കെ തന്നെ ഇതിനെ ചുക്കാൻ പിടിക്കുന്നതും. എന്നാ ഞാൻ പറഞ്ഞല്ലോ, അടിയിൽ നിന്ന് മോളിൽ നിന്നൊക്കെ കോള് വരും. ഇത് ഇവരൊക്കെ തന്നെയാണ് കോള് വിളിച്ചിട്ട് അവരെയൊക്കെ എടുത്ത് പുറത്തോട്ട് കളയുന്നത്, പുറത്തോട്ടിടും. ഇപ്പം നിങ്ങൾ അവിടെ പിടിച്ച് ഇത്രയും എന്നാ മാഫി എന്നാ ഇത് മയക്കുമരുന്ന് ഇവിടെ പിടിച്ച് ഇങ്ങനത്തെ മയക്കുമരുന്നൊക്കെ പറഞ്ഞാൽ പോലും തന്നെ എന്നാ ഇതിൻ്റെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള ആൾക്കാരൊന്നും അല്ല പിടിച്ച് പിടിക്കുന്നത്. ഒരു ഏഴോ ഏറ്റവും താഴെക്കിടയിലുള്ള ആളെയാണ് ഈ പിടിച്ചേക്കുന്നത്. അവർക്കൊന്നും തൊടാൻ പോലും പറ്റത്തില്ല, തൊടാൻ പോലും പറ്റില്ല. നമ്മളെ പിന്നെ നിയമപാലകരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അവരൊക്കെ ഇവരുടെയൊക്കെ താളത്തിന് തുള്ളുന്ന ആൾക്കാരാണെന്ന് മാത്രമേ കാര്യം. അവർ തുള്ളി ഇരിങ്ങി നാളെ അവർ തൊപ്പി ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ ഈ ഇവിടുത്തെ നിയമപാലകരുടെ കാര്യം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ കളികളും അവർക്കുള്ള നിലനിൽപ്പിനുള്ള ഭാഗത്തിൻ്റെ ഭാഗം ആണ് ഈ ഇങ്ങനത്തെ മാഫിയ കച്ചവടം എല്ലാം. ഈ സ്വർണ്ണക്കടത്തായാലും ശരി, ഈ പിന്നെ മയക്കുമരുന്നിൻ്റെ കടത്തായാലും ശരി, അവർക്ക് ജീവിക്കാൻ, അവർക്ക് നിലനിന്ന് പോകാൻ, അവർക്ക് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ ഈ ഉമ്മ പറഞ്ഞിട്ടോ ഈ മോൻ പറഞ്ഞിട്ടോ ഈ നാട് നന്നാകത്തില്ല. ഈ മോനെ ഇപ്പം തല്ലിക്കൊല്ലേ, അല്ലെങ്കിൽ ആ ചെക്കനെ കൊല്ലണോന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള അതൊന്നും ചെയ്തിട്ടൊന്നും അവരൊരാളെ കൊന്നിട്ട് കാര്യം നടക്കുമോ? ഇല്ല. അപ്പം അത് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ് ഈ വള ഇവരെ വളർത്തുന്നതും. ഈ ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നിങ്ങൾക്കല്ലെങ്കിൽ ഈ പറയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇതിങ്ങനെയൊക്കെ തന്നെയാണെന്ന്. അല്ലാതെ ഇത് നിർത്തണം. അല്ലാതെ ഇങ്ങനെ ഒരു ഒരു കൊച്ചിനെ കൊന്നിട്ടോ അല്ലെങ്കിൽ ഈ ആ കൊച്ചിൻ്റെ സാധനം കണ്ടിച്ച് കളഞ്ഞിട്ടോ യാതൊരു കാര്യവും ഇല്ല.
ഇത് അടിവേരോടുകൂടി മാറ്റാൻ ആരെക്കൊണ്ട് സാധിക്കും? കണ്ടു നിൽക്കുന്ന നിങ്ങൾക്ക് പറ്റുമോ? കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് പറ്റുമോ? ഇല്ല, അല്ലേ? അല്ലേ? അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ മക്കളെ ആർക്കും ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മക്കളൊന്നും ഇങ്ങനത്തെ മയക്കുമരുന്നിനൊന്നും അടിമപ്പെടാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഇത് കൗൺസിലിങ്ങിനൊന്നും കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമൊന്നുമില്ല കേട്ടോ. ഡി അഡിക്ഷൻ സെൻറ്ററിൽ തന്നെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഡോക്ടറെ കൊണ്ട് കാണിക്കുക എല്ലാം തന്നെ ചെയ്യണം. അല്ലാതെ കൗൺസിലിങ്ങിനൊന്നും ഇതൊക്കെ ലഹരിക്ക് പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കൗൺസിലിംഗ് നടത്തിയിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.